Hello friends, I am Nisha from Nissa's Kitchen. Welcome to my channel. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷ് നോക്കാം, aval uppumavu. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: അവൽ ഒരു കപ്പ്. ഞാനിവിടെ റോസ്റ്റഡ് മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. വെളുത്ത അവൽ വേണമെങ്കിലും ഉപയോഗിക്കാം, എന്നാലും മട്ട അവൽ വെച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. തേങ്ങ ചുരണ്ടിയത് അരമുറി, സവോള ഒരെണ്ണം സ്മോൾ സൈസ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, ഉണക്കമുളക് രണ്ടെണ്ണം, കുറച്ച് നിലക്കടല, കുറച്ച് കാഷ്യൂ നട്ട്, ഇത് രണ്ടും ഓപ്ഷണലാണ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, കടുക് ഒരു ടീസ്പൂൺ, ഓയിൽ ആവശ്യത്തിന്, കറിവേപ്പില രണ്ട് തണ്ട്, ഉപ്പ് ആവശ്യത്തിന്. ഇനി പ്രിപ്പറേഷൻ നോക്കാം. ആദ്യമായിട്ട് മട്ട അവൽ കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയ ശേഷം വെള്ളം ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വെളുത്ത അവലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ കഴുകിയെടുത്താൽ നനഞ്ഞു പോകും. അതുകൊണ്ട് വെളുത്ത അവലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം കുടഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്താൽ മതി. നമ്മൾ പക്ഷേ മട്ട അവൽ ഉപയോഗിക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓരോന്നും ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന രീതിയിൽ കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇതിപ്പോൾ നന്നായിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്തെടുത്താണ്. നമുക്ക് ബാക്കി പ്രിപ്പറേഷൻ നോക്കാം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾ ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ, നമുക്ക് നെയ്യാണ് ഇഷ്ടമെങ്കിൽ അതോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇനി ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനും പൊട്ടിത്തീരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുക് മുഴുവനും ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് അഞ്ചോ ആറോ കാഷ്യൂനട്ട് ചേർക്കാം. കുറച്ച് നിലക്കടല ചേർക്കാം. ഞാൻ വറുക്കാത്ത പച്ചയായിട്ടുള്ള നിലക്കടലയാണ് ചേർക്കുന്നത്. അതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റാം. കാഷ്യൂനട്ടും നിലക്കടലയും ചേർക്കുന്നത് ഓപ്ഷണലാണ്, നമുക്ക് താല്പര്യമുണ്ട് ചേർത്താൽ മതി. എന്നാലും ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിഞ്ഞത് ചേർത്താൽ മതി. രണ്ട് ഉണക്കമുളക് ചേർക്കാം.
പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ എപ്പോഴും ചേർക്കുമ്പോൾ നമ്മളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ചില സമയത്ത് കിട്ടുന്ന മുളകിന് നല്ല എരിവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. സവോള ഇതുപോലെ ചെറുതായിട്ട് അരിയുക. സവോള അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ആവശ്യത്തിന് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർക്കുക. ഉപ്പ് വളരെ കുറച്ച് ചേർക്കുക, കാരണം അവലാകുമ്പോൾ അധികം ഉപ്പ് വേണ്ടി വരത്തില്ല. കുറച്ച് ഉപ്പ് ചേർക്കുക. ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഈ സമയത്ത് മീഡിയം ഹീറ്റിലേക്ക് ഇടണം. വിട്ട് വിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ സവോളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റോ അല്ലെങ്കിൽ ബീൻസോ പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും, കാണാനും നല്ലൊരു ഭംഗിയുണ്ടാകും. ഞാനിപ്പോൾ സാധാരണ നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പുമാവിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർ ഈ സമയത്തൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് അവൽ കഴുകി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അവൽ നമ്മൾ കഴുകിയെടുത്ത് കഴിയുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ ഇതുപോലെ നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം ഇടാൻ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പുമാവ് കുഴഞ്ഞു പോകും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ലോ ഹീറ്റിലിട്ടാൽ മതി. അവലാകുമ്പോൾ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നേച്ചാൽ മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് തേങ്ങ ചേർക്കാം. തേങ്ങ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ മസ്റ്റായിട്ടും ചേർക്കണം. ഉപ്പുമാവിന് മിക്കവാറും നമ്മളെല്ലാവരും തേങ്ങ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ട് കുറച്ച് തേങ്ങ ചേർക്കുക. തേങ്ങ ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ നമ്മൾ അവൽ നനയ്ക്കുമ്പോഴും തേങ്ങ ചേർക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഇതിലോട്ട് തേങ്ങ മസ്റ്റായിട്ടും ചേർക്കേണ്ട ഒന്നാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ ഇത്രയും ഉപ്പുമാവിന് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇതിനെ ഒന്ന് മൂടി വെക്കാം. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ട് ആവി വരുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് കൂടുതൽ ഇത് മൂടി വെക്കരുത്.
ഇനി ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, നമുക്ക് ചെറിയൊരളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. വീണ്ടും ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പുമാവ് ഇതുപോലെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. അതിനായിട്ട് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഉപ്പുമാവ് ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. നമുക്കിനി ഇതിനെ അടുപ്പിൽ നിന്ന് വാങ്ങാം. ചൂടോടെ നമുക്കിഷ്ടമുള്ള സൈഡ് ഡിഷിനൊപ്പം സെർവ് ചെയ്യാം. aval uppumavu ഇവിടെ സെർവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷാണിത്. പലരും പറയാറുണ്ട് aval uppumavu ഉണ്ടാകുമ്പോൾ കുഴഞ്ഞു പോകുന്നു എന്നുള്ളത്. ഈ റെസിപ്പി ഇതുപോലെ ഫോളോ ചെയ്താൽ നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഒരു കറിയുമില്ലാതെ ഇത് സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റെഗുലറായിട്ട് അപ്ഡേറ്റ്സ് കിട്ടാൻ ബെല്ലൈക്കോൺ പ്രസ് ചെയ്യുക. Thank.